Hello guys, welcome back to my channel. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ് ഗായ്സ്. ഞായറാഴ്ച, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഉണ്ടാകുന്ന ഞായറാഴ്ചയാണ് ഇന്ന് നമുക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഇന്നൊരു കിടുക്കാച്ചി വ്ളോഗൊക്കെ നമ്മൾ എടുക്കും. രാവിലെ തന്നെ സൈക്കിളെ പള്ളിയിലൊക്കെ പോയിട്ട് വിശന്ന് വന്നയാ ഗായ്സ്. അപ്പോഴും അടുക്കള പാചകം തീർന്നിട്ടില്ല. അപ്പം അമ്മയെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം, വല്ലതും ഉണ്ടോന്ന്. ജീവിച്ചു പോണ്ടേ. ഓക്കെ, നമുക്കത് ചോദിച്ചിട്ട് വരാം. അമ്മ എന്താണ് ഇപ്പൊ ചെയ്യുന്നത്?
ഇപ്പൊ എന്തോ ചെയ്യണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു.
മീനാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ ചോറൊക്കെ ഇന്ന് പൊരിക്കും കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ കളത്തേൽ ചോറൊക്കെ വെന്തങ്ങോട്ട് എരിയാണ് എൻ്റെ പൊന്ന് ഗാ. പിന്നെ ഗൈസ് ഒരു ഫാക്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ കറണ്ട് ഇല്ല. സോ നമ്മൾ എമർജൻസി വെച്ചാണ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കഷ്ടപ്പാടാണ് ഗൈസ്, എൻ്റെ പൊന്നോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ രാവിലെ തന്നെ വിരിഞ്ഞിരിക്കുന്ന പൂക്കളെ നോക്ക് ഗായ്സ്. ഇത് 5 മണി, ഇത് 6 മണി, ഇത് 7 മണി, 10 മണി, 12 മണി. എൻ്റെ ദൈവമേ, ഇതോരോ മണികളിങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. അപ്പുറത്തും ഉണ്ട്, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. എത്ര പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഭയങ്കര മഴയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇവിടെ നാണ്ട് വെള്ളമൊക്കെ സീൻ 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 സീനാണ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ചേച്ചി ആണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്, പറത്തിച്ച് നിൽക്കുകയാണ്. അറിയത്തില്ല ഗൈസ്, നമ്മുടെ വീട്ടിലൊക്കെ ഭയങ്കര പൂക്കൾ വിരിഞ്ഞ് നിൽക്കുക. എന്താ കാരണം? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ മഴയുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇന്നലെ അയ്യോ കറണ്ടില്ലായിരുന്നു, ഇപ്പോഴും വന്നിട്ടില്ല. ഭയങ്കര കൊതുകടിയൊക്കെ ആയിട്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. പിന്നെ ഗൈസ് അമ്മയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി തിരിയാൻ പോയപ്പോഴത്തേന് അമ്മ എങ്ങനെയാണ് ഉസൈൻ ബോട്ടിനെക്കാട്ടി സ്പീഡിലാണ് അമ്മ ഓടി അടുക്കളയിലോട്ട് കയറിയത്. എന്താ ദൈവമേ. അപ്പൊ ഗായ്സ് ദേണ്ട നമ്മുടെ ഉച്ച എത്തിയിട്ടുണ്ട്. കറണ്ട് വന്നിട്ടില്ല. അപ്പൊ കുറച്ച് വെളിച്ചക്കുറവൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ അമ്മ സ്പെഷ്യലായിട്ട് കുറേ കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ ഇത് കടുമാങ്ങ, അടിപൊളി കടുമാങ്ങ കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഫസ്റ്റ് തന്നെ. അയ്യോ, നൈസ്. ഇത് പിന്നെ അമ്മയുടെ സ്പെഷ്യൽ തോരനാണ്.
അതെന്നതാണെന്നറിയാവോ?
എന്തുവാ?
അത് മുള്ളാത്ത.
ആ ഗൈസ്, ഇത് മുള്ളാത്ത കൊണ്ടുള്ള ഒരു തോരനാണ്.
മുള്ളാത്ത വെച്ച്
ആദ്യം ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്.
ഔഷധ ഗുണമൊക്കെ ഉള്ളത്.
പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഔഷധ ഗുണമൊക്കെ ഉള്ള സാധനമാണ്.
ആ ഔഷധ ഗുണമുള്ള സാധനമാണ്. പിന്നെ നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ മീൻ, അടിപൊളി മീൻ, ഈ സാധനം കേട്ടോ. ഇത് ചൂടായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്നില്ല, പക്ഷേ എന്നാലും അടിപൊളിയാണ്. അമ്മ വെക്കുന്നതെല്ലാം അടിപൊളിയാണ് ഗായ്സ്. നമ്മൾ മീൻകറിയുടെ കൂട്ടിയിട്ടുണ്ട്, നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം.
ഇവൻ ഈ ഇരിക്കുന്ന പോലൊന്നും അല്ല ഗൈസ്, ഭയങ്കര തീറ്റി പണ്ടാരോ. ഈ വീട്ടിലെ കല തീർക്കുന്നത് ഇവനാ.
അതെ ഗായ്സ്, എല്ലാവരും പറയും ഈ വീട്ടിലെ കലം തീർക്കുന്നത് ഞാനാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ കഴിക്കുന്നതാണ്? പറ, എൻ്റെ ശരീരം കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
കണ്ടാ തോന്നത്തില്ലെന്നേ ഉള്ളൂ.
അതാണ് ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം, അല്ലേ?
കണ്ടില്ലാത്തതുകൊണ്ട് അവനെ കാണാൻ പോലും പറ്റുന്നില്ല. ആ പല്ലൊന്ന് കാണിച്ചേടാ. പല്ലിൻ്റെ വെളിച്ചത്തിലെങ്കിലും നമുക്കവനെ കാണാം.
നമ്മുടെ പല്ലെന്ന് പറഞ്ഞാൽ കോൾഗേറ്റ് പേസ്റ്റിൻ്റെ ഗുണമാണ് ഗൈസ്. ഇവരൊക്കെ സെൻസോഡൈനാണ്, നമ്മൾ Colgate. Colgate fans assemble in comment. Okay, Colgate fans ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കൂ. കോൾഗേറ്റ് വെച്ചാണ് നിങ്ങൾ പേസ്റ്റ് തേക്കുന്നത്, ലൈക്ക് അടിക്കേ.
പക്ഷേ ടേസ്റ്റല്ലടാ പല്ല് കേൾക്കുന്നത്.
സോറി, പല്ല് തേക്കുന്നത്. ഗായ്സ്, അപ്പം ഇതുവരെ ഒന്നും കറണ്ട് വന്നിട്ടില്ല. ഭയങ്കര കഷ്ടപ്പാടാണ്, കറണ്ടൊന്നും വന്നിട്ടില്ല. ഇന്നലെ പോയതാണ്, ഇന്നലെ കറണ്ട് വന്നു. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ വീട്ടിൽ കറണ്ട് വന്നു. പിന്നെ ഗൈസ്, നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. പുതിയ അതിഥിയാ, കാണിച്ചു തരാം. ദേ ഇരിക്കുന്നു. ഇരിക്കുന്നത് നമ്മുടെ കടന്തൽ.
നമ്മളിതിനെ തീ കത്തിച്ച് കൊല്ലും ഗൈസ്, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കുത്തിക്കൊല്ലും ഗൈസ്.
നമ്മളെ വളരെ ക്രൂരമായ രീതിയിൽ അവരെ നമ്മൾ തീ കത്തിച്ച് കൊല്ലും. ഇപ്പൊ ഭയങ്കര മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാ, നല്ല മഴയുണ്ട് ഗൈസ്. മഴയാണ്ട് നമ്മൾ കൊടാണ്ട മിനിറ്റുകൾക്കുള്ളിലാണ് ഗൈസ് ഇവിടൊക്കെ മഴ വീണെന്ന് പറഞ്ഞാൽ.
എന്നെയും കൂടെ കേട്ടടാ.
ഓക്കെ, കേട്ടാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ കൊടയിൽ കീഴിലാണ്, കൊടക്കീഴിലാണ്.
എന്തോന്നടാ ഇതൊന്ന് പുറത്ത് കണ്ടോ, ഒരു കുടം നിവർക്കാൻ പോലും അറിയാത്ത ചെറുക്കനാ.
അല്ല, ഈ കൊട നിൽക്കത്തില്ല കേട്ടോ.
ആര് പറഞ്ഞു?
ആ നിന്ന് ഗൈസ്, നമ്മൾ അപ്രതീക്ഷിത സ്ഥലത്താണ് നിൽക്കുന്നത്.
ഭ്രാന്തനാ.
Bye bye.